ഹലോ നമസ്കാരം. ഞങ്ങൾ എന്തുണ്ട് വിശേഷം? ഇന്നെന്താണ് പരിപാടി? ഇന്ന് എപ്പോഴും സാമ്പാർ അങ്ങനെ ഈ വിഷുവൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ഇന്ന് എന്താ കറി വയ്ക്കാന്ന് വിചാരിച്ചപ്പോ ഇന്ന് ഉണ്ടല്ലോ മത്തനെ പരിപ്പിട്ട് വെക്കാന്ന് വിചാരിച്ചു. നല്ല മധുരമുള്ള മത്തനാട്ടാ. ഞാൻ കടയിൽ പോയി എന്താണെന്നറിയാം, എനിക്ക് ഈ മധുരമുള്ള മത്തൻ്റെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ അവിടെ ചോദിച്ചിട്ടാണ് മധുരം ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടാണ് മേടിച്ചത്. അപ്പൊ അതിന് പരിപ്പിട്ട് വെക്കാന്ന് പറഞ്ഞിട്ട് എപ്പോഴും സാമ്പാർ സാമ്പാർ രണ്ട് മൂന്ന് ദിവസമായി വിഷു കഴിഞ്ഞിട്ട് സാമ്പാർ സാമ്പാർ. പരിപ്പിനെ നല്ല അടുപ്പിൽ ഉടച്ച് വെച്ചിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട് കേട്ടാ. ഇനി അതിലേക്ക് ഇതിനെ ഇടാൻ പോവാ. മത്തൻ കഷ്ണങ്ങളിനെ അതിലേക്ക്. ആയി നല്ല ചൂടടിക്കുന്നുണ്ട്, നല്ല വെയിലിന്റെ ചൂടും അടുപ്പിന്റെ ചോട്ടിൽ നിൽക്കുന്നതിന്റെ തീ മൂന്ന് കത്തുണ്ട്. ഇനി ഇതിലേക്കില്ലേ പിന്നെ വേണ്ടതാ നാളികേരം ജീരകം എടുത്ത് വെച്ചിട്ട്. ഇതെന്ത് നാളികേരം ഇങ്ങനെ ഇരിക്കുന്നെന്ന് വിചാരിക്കണ്ട കേട്ടോ. അതെന്താണെന്നറിയോ, ഇത് ഇന്നലെ ഇവിടെ കെട്ടുന്നറിയായിരുന്നു ഇവിടുത്തെ ആൾക്കാരുടെ. അപ്പൊ അവിടെ കെട്ടുന്നറിക്ക് അവിടെ കുതിരാൻ്റെ അവിടെ പോയിട്ട് അവിടെ തേങ്ങ എറിഞ്ഞപ്പോ എന്താ ഞാൻ അവിടെ നിന്ന് പെറുക്കിയിട്ട് വന്നാണ്. കാരണം തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. അപ്പൊ അവിടെ എറിഞ്ഞപ്പോ ഞാൻ അയ്യപ്പൻ ഇത് കണ്ട് കോപിക്കുമോ എന്താ, അങ്ങനെയില്ല, നമുക്ക് മീൻ കറി അങ്ങനെയുള്ള നോണിലൊന്നും ഇടാൻ പറ്റില്ല എന്നേ ഉള്ളൂ. വെജിറ്റബിൾ കറി വെക്കണതിലൊക്കെ ഇടാന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പൊ അതിനെയൊക്കെ ഞങ്ങൾ എറിഞ്ഞതിന്റെ അല്ല കേട്ടോ, ഞങ്ങൾ എറിഞ്ഞതിന്റെയൊക്കെ അവിടെയൊക്കെ പെറുക്കിയെടുത്തു. വേറൊരു പാർട്ടി തമിഴ്നാട്ടിൽ നിന്ന് തേങ്ങ കൊണ്ടുപോയിട്ട് അതിന്റെ ഉമ്മർത്ത് എറിയുന്ന കണ്ടപ്പോ അവരെറിഞ്ഞിട്ട് ഞാൻ അവര് ഉമ്മർത്ത് വെച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ തേങ്ങ എറിയുന്നു, ഞാൻ ഞങ്ങളത് പെറുക്കിയെടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവര് ചിരിക്കുന്നുണ്ടായിരുന്നു. കുരങ്ങന്മാരവിടെ നിറയെ വന്ന് നിൽക്കുന്നുണ്ട് ഇത് എറിയുമ്പോഴേക്ക് പെറുക്കാനേ. അപ്പൊ അവർക്ക് കൊടുക്കില്ല, അത് കൊടുക്കില്ല എന്നല്ല കേട്ടോ, അവര് അതപ്പോ നമുക്ക് ആയില്ലേന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് വന്നതാണ്. അപ്പൊ അത് ചെലവാൻ നോക്കുമ്പോ കിട്ടണില്ല. അങ്ങനെ അത് നടന്നു പോയിട്ട് അതിനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ജീര കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലിടാൻ പോണ എന്താണെന്നറിയോ, ഇതിൽ കുറച്ച് ഇതിന്റെ കൂടെ കുറച്ച് ചെറിയുള്ളിനെ ഇങ്ങനെ അരിഞ്ഞതിലേക്ക് ഇടുക കേട്ടോ. എന്താണ് ഞാൻ പരിപ്പ് തളിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടി മഞ്ഞപ്പൊടി എണ്ണ ഒഴിച്ചിട്ടാണ് വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ വെച്ചിട്ട് ഇത് അവിടെ കിടന്ന് വേവട്ടെ. ഇനി ഇത് ഇതിൽ അരച്ചിട്ട് വരാം കേട്ടോ. അതിന് ഇത് കുറച്ച് ഉള്ളി എന്താണ് കുത്തിച്ച കടുക് താളിക്കുമ്പോഴേ അറ്റമുളകിൻ്റെ കൂടെ ഇടാന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നു. ചുവന്ന ഉള്ളി ഇങ്ങനെ വറുത്തിടുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു മണം ഉണ്ടാവില്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിനെ അരച്ചിട്ട് ഇതിൽ ഇതിലില്ലേ ഞാൻ മല്ലിപ്പൊടി അല്ല മഞ്ഞപ്പൊടി ആദ്യം ഇട്ടതായിരുന്നു കേട്ടോ. പരിപ്പ് വേകാൻ വെക്കുമ്പോൾ അത് പോരാ തോന്നുന്നു, ശകലം കൂടി ഇട്ട് അതിട്ടു. പിന്നെ അതിലേക്ക് നമ്മളെന്താ ഇടാൻ പോകുന്നറിയോ, മുളക് പൊടി ഭയങ്കര എരിവാട്ടെ മുളക് പൊടിക്ക്. ഒരു തുണ്ട് മുളക് പൊടി ഇട്ടിട്ട് ഇതിനെ ഒന്ന് രണ്ടും കൂടെ അതിൽ അതിൽ പിടിച്ച്, അയ്യോ ഒരു സംഭവം മറന്നു പോയിട്ട് അതിൽ എപ്പോഴും എന്തെങ്കിലും മറക്കും. എന്താണെന്നറിയോ, ഉപ്പിട്ടിട്ടില്ല. ഉപ്പെടുത്തിട്ട് കേട്ടോ, ഉപ്പെടുത്തിട്ട് ഇത്തിരി കല്ലുപ്പിട്ട് കൊടുത്തിട്ട് കേട്ടോ. ഇനി ഇതില് ഒരു മത്തൻ വേഗം വേണ് മത്തനാന്ന് തോന്നുന്നു. ഇത്തിരിയും കൂടെ കിടന്ന് വേവട്ടെ കേട്ടോ. അവിടെ കണ്ടോ, അത് വെന്തു കേട്ടോ. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കും ഞാൻ, മത്തൻ മൊത്തം ഉടഞ്ഞതാവാൻ വേണ്ടിയിട്ട്. നല്ല ഇങ്ങനെ നല്ല മത്തനാട്ടോ, നന്നായി വേവണാണ്. പക്ഷെ ഇതിങ്ങനെ ഇതും കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കും. കണ്ടോ, നന്നായി ഉടച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലില്ലേ ഒരു സംഭവം ഉണ്ടായതാ, നന്നായി ഉടച്ചു ഞാൻ ഫുള്ള് ഉടയി. അതിൻ്റെ ഇടയിലില്ലേ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കുമ്പില്ലേ, ഇതാ ഇതിലേക്ക് മൊത്തം തെറിച്ചു. ആ മത്തന്റെ കറി ഇതിലേക്ക് തെറിച്ചാ ചൂടോടെ തെറിച്ചിട്ട് കണ്ട ഇവിടം തൊട്ടിട്ട് ഈ മൂന്നാല് വിരലേക്ക് പരുക്ക് പറ്റി. ചങ്കുകളെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതാണ്, പൊള്ളം വരികയെന്ന് തോന്നുന്നു. നല്ല സൂപ്പറായിട്ട് നല്ല നീറുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കില്ലേ എന്താ നാളികേരം. ഇത് മത്തൻ ഇങ്ങനെ തിളയ്ക്കുമ്പോ ഇങ്ങനെ തെറിക്കുമോ തീ ഒരുപാട് കത്തിക്കഴിയുമ്പോ, അതാണ് ഒരു പ്രശ്നം. ആയി ആവി അടിക്കുമ്പോ നല്ല നീറും. എന്തേലുമൊക്കെ വേണ്ടല്ലേ എപ്പോഴും. അപ്പോ ഇനി അടുത്ത കൈ കൊണ്ടാകട്ടെ. വലുത് കൈ ആവി അടുപ്പിന്റെ ആവി അടിക്കുമ്പോ എനിക്ക് നല്ല നീ നീറ്റിലടിക്കണം. കാണാൻ പറ്റണ്ട മൺചട്ടിനുള്ളിലായതുകൊണ്ട്. അപ്പൊ ഇതാ നാളികേരം ഇട്ട് നല്ല കുഴഞ്ഞ പരുവത്തിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കില്ലതൊന്ന് ഒന്ന് തള വരിക, കടുതാളിച്ചിറക്കുക കേട്ടോ. തള വരട്ടെ. ഇതാ തേങ്ങയിട്ട് ഒന്ന് ഒന്ന് തള വന്നു കേട്ടോ. നല്ല തിളയ്ക്കാൻ പറ്റണ്ട. അപ്പോ നമ്മളിതിനെ ഇതങ്ങോട്ട് ഇറക്കി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ഗ്യാസിനെക്കാളും സൂപ്പറായിട്ട് കത്തിക്കാൻ പറ്റുന്നത് എന്താ ഇതാണ് അടുപ്പിൽ. റബ്ബർ വിറകല്ലേ പൂന്ന കത്തിന്. ഇതൊക്കെ ഉണ്ടല്ലോ, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ ചെയ്യേണ്ടിട്ട് അത് എന്താണ് ഗോൾഡ് വിന്നറാണ്. പോയില്ലേ എൻ്റെ അടുത്ത് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉണ്ട്. അതിന് വരുന്ന സാമ്പത്തിക നഷ്ടം ആലോചിച്ചിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല, പാം ഓയിലാക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് കടുകിട്ട് കൊടുത്ത് പൊട്ടട്ടെ കേട്ടോ. ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. ചുവന്നുള്ളി ഒന്ന് നന്നായി മൊരിയട്ടെ കേട്ടാ. ഇതാടാ നല്ലോണം മൊരിഞ്ഞു വന്നു. ഞാൻ കറിവേപ്പില ഇട്ടു കേട്ടോ, അത് കാണിച്ചില്ല. അതെല്ലാം കൂടി നന്നായി പൊരി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. തീ രൂക്ഷമായിട്ട് കത്തണ കാരണം ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇതിനുണ്ടല്ലോ ഇവിടേക്ക് ഇങ്ങനെ അറിയില്ല. അപ്പോ ഇതാ ഈശ്വരാ കഴിഞ്ഞ അടുപ്പല്ലേ ഒരുപാട് തീ കത്തി കഴിയുമ്പോ ഇതാ ഇനി നമ്മൾ ഇവനെ ഉണ്ടോ ഇപ്പോ നമ്മുടെ മട്ടൻ കറി ഇനി ഇതിനെ നല്ല ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് ഒന്നുകൂടെ ഇതിലേക്ക് ഇടുക. അങ്ങനെ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ അതില് അത് അതില് ഇതിന് സൈഡിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ